ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും സുഖമായി സന്തോഷകരായി സന്തോഷകരമായി ഇരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷകരമായി ഇരിക്കുന്നു എന്നാണ് ട്രാവൽ വിത്ത് സുനു വിശ്വസിക്കുന്നത്. ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ധാരാളം നെഗറ്റീവ് കമൻറ്റുകൾ വരുന്നുണ്ട്. അതിലേറെയായിട്ട് പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകൾ വരാറുണ്ട്. ചില നെഗറ്റീവ് കമൻറ്റുകൾ വരുമ്പോൾ അതിനൊന്നും ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല. കാരണം ആഭാസത്തരങ്ങൾ പറയുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ തീർച്ചയായിട്ടും അങ്ങനെയൊന്നും നടക്കാറില്ല, ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണോ എന്ന് പറയുന്ന ധാരാളം ആളുകളുണ്ട്. തീർച്ചയായിട്ടും ശരിയാണ്. കാരണം നമ്മളുടെയൊക്കെ ഇമാജിനേഷനും ചിന്തയ്ക്കുമൊക്കെ അപ്പുറത്തുള്ള കാര്യങ്ങളാണ് നമ്മളുടെ ചുറ്റുപാടുകളിൽ നടക്കുന്നത്. ക്രൂരതയ്ക്ക് കൈയും കാലും വെച്ച ആളുകളാണ് ഇപ്പോൾ മനുഷ്യരെന്ന് പറയുന്ന ആളുകൾ. അവരെ എന്തും ചെയ്യാൻ മടിക്കാത്ത ആളുകളാണ്. എത്രമാത്രം നീചമായ പ്രവൃത്തികളും ചെയ്യും. ജനിപ്പിച്ച മാതാപിതാക്കളോടും കൂടപ്പിറപ്പുകളോടും ഒരു ഒരു എന്താ പറയുക, ഒരല്പം പൊന്നിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്വർണത്തിന് പിന്നെ സ്ഥലത്തിന് വേണ്ടിയിട്ടൊക്കെ എത്രമാത്രം ക്രൂരതകളാണ് സ്വന്തം മാതാപിതാക്കളോടും കൂടപ്പിറപ്പുകളോടും ഒക്കെ ഓരോരുത്തർ ചെയ്യുന്നത്. നമ്മളുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റുപാടുകളിൽ നടക്കുന്ന മിക്കവാറുമുള്ള കാര്യങ്ങളൊന്നും നമ്മളിൽ പലരും അറിയാറില്ല. അതാണ് വാസ്തവം. പിന്നെ മീഡിയയിൽ കൂടി, സോഷ്യൽ മീഡിയയിൽ കൂടിയും ടി വിയിലൂടെയും പത്രത്തിലൂടെയൊക്കെ വരുമ്പോൾ ചില അല്പം ചിലരറിയും. അതായത് ഈ നടക്കുന്ന ഇതുപോലെയുള്ള ക്രൂരകൃത്യങ്ങളുടെ ഒരു ശതമാനം പോലും പുറം ലോകം അറിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ നമ്മളുടെ പുറ ഈ പുറം ലോകത്തേക്ക് വരുന്ന സംഗതികളുടെ അതിൽ നിന്ന് എത്രയോ മടങ്ങായിട്ടുള്ള ക്രൂരതകളാണ് നമ്മളുടെ ചില വീടുകളിൽ ചില മിക്കയിടത്തും അരങ്ങേറുന്നത് എന്നുള്ള കാര്യം നമ്മളാരും മനസ്സിലാക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാനിന്ന് സംസാരിക്കുന്നത് വളരെയേറെ വേദനയോട് കൂടിയിട്ട് കുട്ടിയമ്മ എന്ന് പറഞ്ഞ ഒരു അമ്മയെക്കുറിച്ചിട്ടാണ്. കാരണം മാതാപിതാക്കളുടെ അവസ്ഥ ചില ചില ആളുകളുടെ, എല്ലാവരുടെയും എന്നല്ല, ചിലരുടെ അവസ്ഥയൊക്കെ വളരെയേറെ പരിതാപകരവും വളരെയേറെ വേദനാജനകവുമാണ്. ഒരു പത്തോ അറുപതോ അറുപത്തഞ്ചോ വയസ്സായി കഴിയുമ്പോഴത്തിന് ശേഷം അവർക്ക് എന്തെങ്കിലും ഒരു തട്ടുപ തട്ടുകേട് പറ്റിക്കഴിഞ്ഞാൽ ഈവൻ അവർ പണമുള്ള ആളുകളാണ്, അല്ലെങ്കിൽ അവർക്ക് വരുമാനമുണ്ട്, അവർക്ക് സ്ഥലമുണ്ട്, അവർക്ക് സ്വത്തുണ്ട്, അങ്ങനെയുള്ള ഒരാൾക്കാരാണെങ്കിൽ കൂടുതൽ സൂക്ഷിക്കണം. കാരണം അവരെ എങ്ങനെ അപായപ്പെടുത്തി എത്രയും വേഗം ആ സ്വത്തും പണവുമൊക്കെ തങ്ങളുടെ തങ്ങളുടേതാക്കി എടുക്കാം, തങ്ങൾ കൈ തങ്ങൾക്ക് കൈവശപ്പെടുത്തി അത് അനുഭവിക്കാൻ എടുക്കാം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന മക്കൾ വളരെയേറെ കൂടുതലാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. എല്ലാവർക്കും അമ്മയോടും അച്ഛനോടുമൊക്കെ സ്നേഹമുണ്ടെങ്കിലും ആ സ്നേഹത്തിൻ്റെയൊക്കെ ഒരു പരിധിയുടെ അപ്പുറത്തേക്കും അതൊക്കെ നിലനിൽക്കുന്ന ഈ സ്വത്തും പണവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ നിലനിന്നാണ് എന്നുള്ളത് ഒരു വസ്തുതയാണ് എന്ന് നമുക്ക് വിസ്മരിക്കാൻ സാധിക്കുകയില്ല. പിന്നെ ചില ആളുകളുണ്ട്, ചില മാതാപിതാക്കൾ, അവർക്ക് ഒരു വരാഴികയുമില്ല, അവർക്കുള്ള ഈ പെൻഷൻ മാത്രമേ ഉള്ളൂ. ചില ആളുകൾക്ക് പെൻഷൻ പോലുമില്ല. ആ പെൻഷൻ പോലും ആ മക്കൾ വാങ്ങിയെടുത്തിട്ട് അവരെ അതുപോലെ ക്രൂരമായിട്ട് അവരെ പീഡിപ്പിക്കുന്ന, അല്ലെങ്കിൽ അവരെ മാനസികമായിട്ട് വ്യസനിപ്പിക്കുന്ന, അല്ലെങ്കിൽ അവരെ ഏകാന്തതയുടെ ആ തുരുത്തിലേക്ക് തള്ളിയിടുന്ന അങ്ങനെയുള്ള ധാരാളം ആളുകളുണ്ട്. പക്ഷേ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ മറ്റൊരവസ്ഥയായിരുന്നു കുട്ടിയമ്മ എന്ന് പറഞ്ഞ അമ്മയുടേത്.
കുട്ടിയമ്മയുടെ സ്ഥലം പൈകയാണ്. നമ്മുടെ പാലായ്ക്കും പൊൻകുന്നത്തും ഇടയ്ക്കുള്ള ഒരു സ്ഥലത്തിൻ്റെ പേരാണ് പൈക. ഒരു ഗ്രാമീണ മേഖലയാണ് പൈക. ധാരാളം വീടുകളൊക്കെയുണ്ട്, ഡെവലപ്പായി വരുന്ന സ്ഥലമാണ്. ഈ പൈകയിൽ കുട്ടിയമ്മയുടെ ഭർത്താവ് നേരത്തെ കുട്ടിയമ്മയ്ക്ക് ഒരു എന്തോ ഇഷ്യൂ ആയിട്ട് വന്നിട്ട് ഭർത്താവ് കുട്ടിയമ്മേനെ ഉപേക്ഷിച്ച് പോയതാണ്. കുട്ടിയമ്മയ്ക്ക് ഒരേ ഒരു മകനേ ഉള്ളൂ. മകൻ്റെ പേര് സുരേഷ് എന്നാണ്. സുരേഷിനെ കുട്ടിയമ്മ വളർത്തിയത് കുട്ടിയമ്മയ്ക്ക് വീടോ അല്ലെങ്കിൽ സ്ഥലമോ മറ്റുള്ള സംഗതികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഓരോ പൈസയും സൂക്ഷിച്ച് വെച്ച് കൂലിപ്പണി ചെയ്ത് നല്ല നന്നായിട്ട് കട്ടിപ്പണി നന്നായിട്ട് പണി ചെയ്യും. കൂലിപ്പണിക്കാരിയായിരുന്നു. അങ്ങനെ പണി ചെയ്ത് കൂലിപ്പണിക്ക് ഇപ്പോഴാണ് ഇച്ചിരിയൊക്കെ കൂലിപ്പണിക്കൊക്കെ നല്ല നന്നായിട്ട് പൈസയൊക്കെ വന്നത്. ആ കാലഘട്ടത്തിൽ ഈ കൂലിപ്പണിയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് വലിയ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും കിട്ടുന്ന ഓരോ പൈസയും സൂക്ഷിച്ച് വെച്ച് വെച്ച് കുട്ടിയമ്മ ഒരു മൂന്നര സെൻറ്റ് സ്ഥലവും ഒരു ചെറിയ വീടും കുട്ടിയമ്മ തരപ്പെടുത്തി. ഒരു അതായത് ഒരു വലിയ വീടിനോട് ചേർന്നുള്ള ഒരു അവിടെ സ്ഥിരമായിട്ട് കുട്ടിയമ്മ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയായിരുന്നു. അതുകൊണ്ട് അവർ ആ മാനുഷിക പരിഗണന വെച്ചിട്ട് അവരുടെ വീടിൻ്റെ അറ്റത്തേക്ക് ചേർന്ന് സ്ഥലത്തിൻ്റെ കോർണറിലേക്ക് ചേർന്നിട്ട് ഒരു ഒതുങ്ങിയ കോർണറിൽ വഴിയൊക്കെ നടപ്പുവഴിയൊക്കെ ഉണ്ട്. അവിടെ മൂന്നര സെൻറ്റ് സ്ഥലം കുട്ടിയമ്മയ്ക്ക് കുട്ടിയമ്മ അവിടെ ജോലി ചെയ്തും മറ്റും അല്ലാതെ ചിട്ടിയൊക്കെ പിടിച്ചിട്ടാണ് ആ സ്ഥലം വാങ്ങിയത്. പൈകയിൽ നിന്ന് അല്പം ഒരു ഒന്നര കിലോമീറ്റർ മുന്നോട്ട് പോയാൽ മാത്രം മതി. അപ്പോൾ മകൻ സുരേഷ് പെയിൻറ്റിങ്ങിൻ്റെ പണിക്കാരനാണ്. അപ്പം പല സ്ഥലങ്ങളിലും കോൺട്രാക്റ്റ് എടുത്ത് കോൺട്രാക്റ്റ് എടുത്തും അല്ലാതെയും സുരേഷ് ഇങ്ങനെ പെയിൻറ്റിങ്ങിൻ്റെ ജോലികളൊക്കെ ചെയ്ത് കൊടുത്ത് കുഴപ്പമില്ലാതെ അമ്മയും മകനുമായിട്ട് നന്നായിട്ട് പോവുകയാണ്. മകനെ പഠിപ്പിക്കാനൊക്കെ വിട്ട് വിട്ടെങ്കിലും ജോലി ചെയ്തും അതിനും ഇതിനുമൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും I T ഐയിലൊക്കെ വിട്ടതാണ്. പക്ഷേങ്കിൽ സുരേഷിൻ്റെ മേഖല അതൊന്നും ആയിരുന്നില്ല. സുരേഷിന് I T ഐക്കാരനായെങ്കിലും അത് പരീക്ഷയൊന്നും പാസ്സായി പാസ്സാകുവാനായിട്ട് സാധിച്ചില്ല. അമ്മയുടെ വേദനയും വിഷമവും അല്ലെങ്കിൽ കഷ്ടപ്പാടും ദുരിതവും സങ്കടവും ഒക്കെ ഒരു പരിധിവരെ സുരേഷിനെ ബാധിച്ചിരുന്നിരിക്കാം. തന്നെയുമല്ല, I T ഐയിൽ പഠിക്കുന്ന സമയത്ത്, ഏറ്റുമാനൂർ I T ഐയിലാണ്, I T ഐയിൽ പഠിക്കുന്ന സമയത്ത് സുരേഷ് ജോലിക്കും മറ്റു കാര്യങ്ങളിലൊക്കെ പോകുമായിരുന്നു. അതുകൊണ്ട് പഠനം മുന്നോട്ട് രീതിയിൽ വേണ്ട രീതിയിലേക്ക് അങ്ങ് സക്സസ്ഫുള്ളായിട്ട് കൊണ്ടുപോകാൻ സുരേഷിന് സാധിച്ചില്ല എന്ന എന്ന് വേണം പറയുവാനായിട്ട്. എന്താണെങ്കിലും താനെടുത്ത ട്രേഡിൽ സുരേഷ് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. പിന്നീടാണ് പെയിൻറ്റിങ് വർക്കുകളിലേക്ക് ചെറിയ ചെറിയ പെയിൻറ്റിങ് വർക്കുകൾ എടുത്ത് നടത്തുകയും പിന്നീട് കോൺട്രാക്ടർ ആയിട്ട് എടുക്കുകയും അങ്ങനെ ആൾക്കാരെ വെച്ചിട്ടൊക്കെ ചെയ്യിക്കുന്ന രീതിയിലേക്ക് സുരേഷ് പോവുകയാണ് ഉണ്ടായത്. ആ സമയത്ത് സുരേഷ് അങ്ങനെ പോകുന്ന സമയത്തും കുട്ടിയമ്മയ്ക്ക് ആരോഗ്യമുള്ളത് കൊണ്ട് വെറുതെ ഇരിക്കത്തില്ല. ഈ ഗ്രാമീണ മേഖലയിലുള്ള അമ്മമാർക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അവർക്ക് ആരോഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ട് എന്തെങ്കിലുമൊക്കെ സമ്പാദിച്ച് അങ്ങനെ വീട്ടിലെ കാര്യങ്ങളോ എന്താ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ അങ്ങനെ പൈസ സ്വരുക്കൂട്ടി വെക്കുന്നൊരു പ്രവണതയുള്ള ആളുകളാണ് ഈ ഗ്രാമീണ മേഖലയിലെ അമ്മമാർ. പ്രത്യേകിച്ചും ജോലി ചെയ്ത് ശീലിച്ച ആളുകൾ ഒരിക്കലും ഇങ്ങനെ ഒരിടത്ത് ഒരു സ്ഥലത്ത് ഐഡിയലായിട്ട് ഇങ്ങനെ ഇരിക്കുക എന്ന് പറഞ്ഞ പരിപാടി അവർക്കില്ല. സുരേഷ് ജോലിക്ക് പോകുന്നുണ്ട്, കുട്ടിയമ്മയും ജോലിക്ക് പോകുന്നുണ്ട്. നന്നായിട്ട് സമാധാനമായി സന്തോഷകരമായി ഒരു കുഴപ്പവുമില്ലാതെ പോകുന്ന സമയത്താണ് നല്ല സുരേഷിന് മുപ്പത് വയസ്സാകുന്നു. അപ്പം കല്യാണാലോചനകളൊക്കെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ ഈ കല്യാണാലോചനകളൊക്കെ വരുന്ന സമയത്ത് കോട്ടയത്തിനടുത്തുള്ള ഒരു സ്ഥലത്തു നിന്ന് കുട്ടിയമ്മയ്ക്ക് പിന്നെ മകന് വേണ്ടി ഒരു ബ്രോക്കർ ഒരു ആലോചന കൊണ്ടുവന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സജിത എന്നാണ് പെൺകുട്ടിയുടെ പേര്. കുറേ പെൺകുട്ടികളെയൊക്കെ അവിടെ ഇവിടെയൊക്കെ കണ്ടിരുന്നു. പക്ഷേങ്കിൽ ഈ പെൺകുട്ടിക്ക് അത്യാവശ്യം കുഴപ്പമില്ല എന്ന് തോന്നി. സജിത എന്നാണ് പേര്. കോട്ടയത്തു നിന്നാണ് വന്ന വന്ന ആലോചനയാണ്. വലിയ തെറ്റില്ല, പെൺകുട്ടി അത്യാവശ്യം പഠിപ്പ് ഒക്കെ ഉള്ള പെൺകുട്ടിയാണ്, കാണാൻ അത്യാവശ്യം സുന്ദരിയാണ്, കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിലായതുകൊണ്ട് ആ വിവാഹം അവർ കോട്ടയം, ഞാൻ പറഞ്ഞു കോട്ടയത്തിന് അടുത്തുള്ള കഞ്ഞിക്കുഴി ഭാഗത്ത് ഉള്ള പെൺകുട്ടിയാണ്. അങ്ങനെ സജിതയും സുരേഷും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോവുകയായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇടയ്ക്ക് ആ സമയത്ത് സജിതയ്ക്ക് ഇവിടെ വീട്ടിൽ വന്നതിന് ശേഷം ഒരു പിന്നെ പൈകയിൽ നിന്ന് പൊൻകുന്നത്ത് ഒരു സൂപ്പർ മാർക്കറ്റിൽ സജിതയ്ക്ക് അത്യാവശ്യം ചെറിയൊരു ജോലി ശരിയാകുകയുണ്ടായി. അപ്പോൾ സജിത ജോലിക്ക് പോകും, സുരേഷ് ജോലിക്ക് പോകും, കുട്ടിയമ്മയും ജോലിക്ക് പോകും. കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്. എല്ലാ പെൺകുട്ടികളെ പോലെ പെൺകുട്ടികളെല്ലാവരും മിക്കവാറുമുള്ള നൂറ് തൊണ്ണൂറ് ശതമാനം പെൺകുട്ടികളും ആഗ്രഹിക്കുന്നത് തങ്ങളുടെ വീട്ടിൽ ഈ അവ മറ്റാരെങ്കിലും വീട്ടിൽ താമസിക്കുന്നവർക്ക് ചിലർക്കൊക്കെ അവരുടെ സ്വൈര്യ ജീവിതത്തിന് തടസ്സം എന്ന രീതി, അവരെ കൊണ്ട് യാതൊരു ശല്യമില്ല എങ്കിൽ കൂടിയും ആ രീതിയിൽ കരുതുന്ന അല്ലെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകുന്ന ധാരാളം ആളുകളുണ്ട്. ഇപ്പോൾ കുട്ടിയമ്മയെ സംബന്ധിച്ചിടത്തോളം കുട്ടിയമ്മ മകനെയോ അല്ലെങ്കിൽ മരുമകളെയോ ഒന്നിനും ഡിപ്പെൻഡ് ചെയ്തിരുന്നില്ല. കാരണം കുട്ടിയമ്മ ആ സമയത്ത് ചെറുതായിട്ടുള്ള ജോലിക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു. ആ പ്രശ്നമൊന്നുമില്ലാതെ കുഴപ്പമൊന്നുമില്ലാതെ പോവുകയാണ്. അതുകൊണ്ട് വേറെ ആ ഒരു പ്രവണതയിൽ പോകുന്നതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുട്ടിയമ്മയ്ക്ക് കാര്യം പത്തറുപത്തഞ്ച് വയസ്സായെങ്കിലും ആരോഗ്യവതിയായിരുന്നു. ഒരു ദിവസം എന്ന് പറയുന്നത് എപ്പോഴും ദൈവം നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ലല്ലോ, എല്ലാവരുടെയും കൂടെ ആ ഒരു ആരോഗ്യത്തോട് കൂടിയിട്ട് നമ്മൾ അങ്ങനെ എപ്പോഴും മുന്നോട്ട് പോകണമെന്നില്ല. ഒരു ദിവസം ജോലി കഴിഞ്ഞിട്ട് യാദൃശ്ചികമായിട്ട് വിറകുമായിട്ട് ആ പൈകയിൽ നിന്ന് കുറച്ച് വിറകൊക്കെ എടുത്ത് കുട്ടിയമ്മ ഇറങ്ങി ഒരു ഈ അവിടെയൊക്കെ കയ്യാലകളുണ്ട്. ഈ കയ്യാലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയപ്പോൾ കുത്തുകല്ല് നിന്ന് തെന്നി താഴെ വീഴുകയും കുട്ടിയമ്മ ആ വിറക് കിട്ടുമായി താഴെ വീഴുകയും കുട്ടിയമ്മയ്ക്ക് ചില കാലിനും നടുവിനും ചെറിയ ക്ഷതമേൽക്കുകയും ചെയ്തു. ഈ കാലിനും നടുവിനും ക്ഷതമേൽക്കുക എന്ന് പറഞ്ഞാൽ കാലിൻ്റെ ക്ഷതമൊക്കെ അത്യാവശ്യം ഈ അറുപത് അറുപത്താറ് വയസ്സായി കഴിഞ്ഞാൽ ഓർത്തോയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ കാലിൻ്റെയൊക്കെ എന്തെങ്കിലും പൊട്ടലൊക്കെ വന്നു കഴിഞ്ഞാൽ അത് കൂടിച്ചേരാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാലിൻ്റെ സംഗതികൾ ഏകദേശം ഒന്ന് ഓക്കെ ഒത്തി ആയെങ്കിലും നടുവ് കുട്ടിയമ്മയ്ക്ക് അങ്ങനെ തന്നെയായിരുന്നു. കാരണം കുട്ടിയമ്മയ്ക്ക് പിന്നീട് നടക്കുവാനാണെങ്കിൽ എന്തെങ്കിലും സപ്പോർട്ടോടു കൂടി കൂടി മാത്രമേ നടക്കാനായിട്ട് സാധിക്കുമായിരുന്നുള്ളൂ. അത് തന്നെയുമല്ല സ്വന്തമായിട്ട് ജോലിക്ക് പോകുവാനോ മറ്റുള്ള കാര്യങ്ങളൊന്നും നടക്കുകയില്ലായിരുന്നു. അത് തന്നെയുമല്ല നടുവിന് ഇങ്ങനെ ഈ പ്രശ്നം വന്നുകൊണ്ട് അത്യാവശ്യം മരുന്നുകൾ ഒരു ആഴ്ചയിൽ അഞ്ഞൂറ്റി എൺപത് രൂപയോളം മരുന്നുകൾ. കാരണം ഈ വീഴ്ചയിൽ തലയ്ക്ക് ക്ഷതമേറ്റു, നടുവിന് ക്ഷതമേറ്റു, കാലിൻ്റെ എല്ല് പൊട്ടി, അങ്ങനെ ആയതുകൊണ്ട് ആഴ്ചയിൽ അഞ്ഞൂറ്റി എൺപത് രൂപയുടെ മരുന്നാണ്. അഞ്ഞൂറ്റി എൺപത് രൂപയുടെ മരുന്ന് ഒരാഴ്ചയിലെന്ന് പറയുമ്പോൾ നാലാഴ്ചയാണ്. അപ്പോൾ നാലഞ്ച് ഇരുപത്, നാലെട്ട് മുപ്പത്തിരണ്ട്, അതായത് പത്ത് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് രൂപ, അതായത് രണ്ടായിരത്തഞ്ഞൂറ് രൂപയുള്ള ഒരു ദിവസം ഒരു മാസം മരുന്നിന് വേണ്ട പരിതസ്ഥിതിയിലേക്ക് എത്തി. അപ്പോൾ നമുക്കുള്ള ഉണ്ടാകുന്ന എന്താണ് ഈ വരുമാനം വേഗം നിലച്ചു പോവുക, വരുമാനമില്ലാതാകുക, അതിലുപരിയായിട്ട് നമുക്ക് ജീവിക്കുവാനായിട്ട് മറ്റുള്ളവരുടെ പരസഹായത്തോടു കൂടി ജീവിക്കേണ്ടതായിട്ട് വരുന്ന ഒരവസ്ഥയൊക്കെ വരുമ്പോഴേക്കും ഭയങ്കര കഷ്ടമാണല്ലേ. എത്ര സ്നേഹമുള്ള മക്കളാണെങ്കിലും എത്ര സ്നേഹമുള്ള മരുമക്കളാണെങ്കിലും അവർ ആദ്യത്തെ ഒരു കുറച്ച് ദിവസമൊക്കെ കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകളൊക്കെ ഓക്കെ ആയിരിക്കും. അതിനുശേഷം അവരുടെ മനോഭാവം അങ്ങ് മാറാനായിട്ട് തുടങ്ങും. കുട്ടിയമ്മയ്ക്ക് ഓ എന്തിനും പരസഹായം വേണ്ടി വന്നു. ബാത്റൂമിൽ പോകുവാനായിട്ടാണെന്നുണ്ടെങ്കിലും ഭക്ഷണം കഴിക്കുവാനായിട്ടും എല്ലാ കാര്യങ്ങൾക്കും മകനെയോ അല്ലെങ്കിൽ മരുമകളെയോ ആശ്രയിക്കേണ്ട ഗതികേടിലേക്ക് കുട്ടിയമ്മയ്ക്കെത്തി. കാരണം മറ്റാരും സഹായിക്കാനില്ല, അതിനുള്ള പരിതസ്ഥിതിയുമില്ല. മകൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ കോട്ടയത്ത് പല സ്ഥലങ്ങളിലേക്കും പോയി കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വരത്തുള്ളൂ. വീട്ടിൽ മരുമകളാണുള്ളത്. മരുമകളെ നോക്കുമ്പോഴത്തേനും മരുമകൾക്ക് കുട്ടിയമ്മ ഒരു ശല്യമായി. ആദ്യം മരുന്നൊക്കെ വാങ്ങിച്ചൊക്കെ സമയാസമയങ്ങളിൽ കൊടുക്കുമായിരുന്നു. പിന്നീട് ആ മരുന്ന് കൊടുക്കുന്ന രീതി കുറഞ്ഞു. കാരണം പിന്നെ സജിതയുടെ ആഗ്രഹം അവിടുന്ന് ആ മൂന്ന് സെൻറ്റ് സ്ഥലവും വീടും മൂന്നര സെൻറ്റ് സ്ഥലവും വിട്ട് സജിതയുടെ വീട്ടിൻ്റെ അവിടേക്ക് പോയിട്ട് വീടിനോട് ചേർന്നുള്ള ഒന്നുകിൽ വീട്ടിൽ താമസിക്കുകയോ അല്ലെങ്കിൽ വീടിനോട് അടുത്ത സ്ഥലം വാങ്ങിച്ചിട്ട് അവിടെ താമസിക്കുകയോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളായിരുന്നു സജിത. അതിന് സുരേഷിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ കുട്ടിയമ്മയും കൊണ്ട് അങ്ങോട്ട് പോകുക എന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അവരുടെ ശല്യമായിട്ട് വന്ന സംഗതി ഈ കുട്ടിയമ്മയായിരുന്നു. അതുകൊണ്ട് പതുക്കെ പതുക്കെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ കുട്ടിയമ്മയ്ക്കുള്ള മരുന്നുകൾ പതുക്കെ പതുക്കെ സുരേഷ് ഒരു പക്ഷേങ്കിലും മരുന്നിനുള്ള പൈസ കൊടുക്കാമായിരിക്കും. പക്ഷേ ആ സജിത അത് കൊടുക്കുമായിരുന്നില്ല. കാരണം ഈ സുരേഷ് പോയിട്ട് വരുന്നത് ഈ ശനിയാഴ്ചകളിൽ രാത്രിയിൽ എപ്പോഴെങ്കിലുമാണ് വരുന്നത്. ഞായറാഴ്ചകളിൽ വന്നിട്ട് അയാൾ അവിടെ തങ്ങിയിട്ട് തിങ്കളാഴ്ച രാവിലെ പോകുകയും അമ്മയും മകനുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ കുറവാണ്. ആഴ്ചയിൽ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ സുരേഷ് അത്യാവശ്യം മദ്യപിക്കുകയൊക്കെ ചെയ്യുന്നയാളാണ്. വീട്ടുകാര്യങ്ങൾ മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യുന്നത് സജിതയാണ്. അപ്പോൾ അമ്മയ്ക്ക് മരുന്ന് കഴിച്ചോ, അമ്മ എങ്ങനെയാണ്, അമ്മയ്ക്ക് സുഖമുണ്ടോ, അല്ലെങ്കിൽ അമ്മയുടെ അവസ്ഥ കുറച്ചുകൂടെ മെച്ചപ്പെട്ടിട്ടുണ്ടോ, നല്ല ട്രീറ്റ്മെൻറ്റ് അമ്മയ്ക്ക് വേണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും സുരേഷ് അന്വേഷിക്കുകയോ ചെയ്യുമായിരുന്നില്ല. അങ്ങനെ മരുന്നിൻ്റെ ലഭ്യതക്കുറവ് വന്നപ്പം കുട്ടിയമ്മ തീർച്ചയായിട്ടും തീർത്തും അങ്ങ് വീക്കാകുകയാണ് ഉണ്ടായത്. ഞാൻ പറഞ്ഞു, കുട്ടിയമ്മ സ്വന്തമായിട്ട് അധ്വാനിക്കുന്ന സ്ത്രീയായിരുന്നു, നന്നായി ഭക്ഷണം കഴിക്കുന്ന ആരോഗ്യവതിയായിട്ടുള്ള സ്ത്രീയായിരുന്നു. പത്തറുപത്തഞ്ച് കിലോയുള്ള നല്ല മിടി നല്ല എന്താ നല്ല എന്താ പറയുക നല്ല ആരോഗ്യ രീതിയിലേക്കുള്ള ആളായിരുന്നു. അപ്പോൾ വേണ്ട രീതിയിൽ ആഹാരം കഴിക്കാതെ വരിക, വേണ്ട രീതിയിൽ മരുന്ന് കിട്ടാതെ വരിക, അങ്ങനെയുള്ള ഇതിലേക്ക് വന്നപ്പോൾ കുട്ടിയമ്മ ഒരു കിടപ്പിൻ്റെ പരിസ്ഥിതിയിലേക്കായി. അങ്ങനെ കുട്ടിയമ്മേനെ അവർ ആ ഒറ്റമുറി വീടിൻ്റെ അകത്ത് ആ ഒരു ചായ്പ് പോലെയുണ്ട്, അവിടെ ആ റൂമിലേക്ക് ഒരു കട്ടിൽ വിട്ടിട്ട് അതിൻ്റെ അപ്പുറത്ത് ചെറിയൊരു കക്കൂസിൽ പോകുവാനുള്ള സംവിധാനത്തിനുള്ള മാർഗ്ഗങ്ങളുണ്ടാക്കിയിട്ട് കുട്ടിയമ്മയെ ആ റൂമിലേക്ക് മാറ്റി. കുട്ടിയമ്മയെ ആ റൂമിലേക്ക് മാറ്റിയിട്ട് ഇടയ്ക്ക് കുട്ടിയമ്മയ്ക്ക് പിച്ച വെച്ചൊക്കെ പുറത്തേക്ക് പോവുക, അപ്പുറത്തേക്ക് പോവുക, ഇപ്പുറത്തേക്ക് പോവുകയോ ചിലപ്പം സജിത അവിടേക്ക് ഇവിടേക്ക് പോകുന്ന സമയത്ത് കുട്ടിയമ്മ വിശന്ന് നമുക്ക് ഏറ്റവും നമ്മുടെ നമ്മളെ ബാധിക്കുന്ന എന്താണ്? വിശപ്പ് എന്ന് പറഞ്ഞ സംഗതിയാണല്ലേ. കുട്ടിയമ്മ നന്നായിട്ട് ഭക്ഷണം കഴിച്ചിരുന്നയാളാണ്. കുട്ടിയമ്മയ്ക്ക് പ്രോപ്പറായിട്ട് ഭക്ഷണം, മരുന്നില്ല, ഭക്ഷണവും ഇല്ലാതായി കഴിഞ്ഞാൽ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. അപ്പോൾ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഒക്കെയുള്ള വീടുകാർക്കൊക്കെ കുട്ടിയമ്മയെ അറിയാവുന്നതാണ്. കുട്ടിയമ്മ പതുക്കെ വടി കുത്തിപ്പിടിച്ച് നിരങ്ങിയുമൊക്കെ ആയിട്ട് വിശപ്പിൻ്റെ ആ അത് കാഠിന്യം സഹിക്കാതെ ആവുമ്പോഴാണ് കുട്ടിയമ്മ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അടുത്തുള്ള വീടുകളിൽ പോയിട്ട് ഭക്ഷണം ഇരുന്ന് വാങ്ങിക്കുകയും കഴിക്കുകയും ചെയ്തത്. അത് മറ്റുള്ളവർ ഒന്ന് രണ്ട് പേര് അറിഞ്ഞ് സജിതയോട് പറയുമ്പോൾ സജിതയ്ക്ക് അത് വലിയ നാണക്കേടായി മാറുകയാണ് ഉണ്ടായത്. സജിത അതിന് ഒരു ഉപാധി കണ്ടെത്തിയത് കുട്ടിയമ്മയെ മുറിയിലിട്ട് പൂട്ടിയിട്ടിട്ട് പോവുക എന്നുള്ളതായിരുന്നു. അപ്പോൾ കുട്ടിയമ്മ മരുന്നില്ലാഞ്ഞിട്ട് കൂടി കുട്ടിയമ്മയ്ക്ക് വലിയ പ്രശ്നങ്ങൾ വരുന്നില്ല നടക്കാനായിട്ടാണ്. കാരണം നേരത്തെ നല്ല ആരോഗ്യപരമായി ജീവിക്കുകയും ആരോഗ്യമുള്ള ഭക്ഷണം കഴിക്കുകയും നല്ലപോലെ ജോലി ചെയ്യുകയും ചെയ്തുകൊണ്ട് മരുന്നുകളുടെ കുറവുണ്ടായിട്ട് കൂടി കുട്ടിയമ്മ അങ്ങ് തീർത്തും വീക്കായി കിടന്നില്ല എന്ന് വേണം പറയാനായിട്ട്. അത് സജിതയ്ക്ക് സഹിക്കുന്ന സംഗതി ആയിരുന്നില്ല. കാരണം എങ്ങനെയെങ്കിലും അവരൊന്നും ഇല്ലാതെ ആയാൽ മതിയായിരുന്നു എന്നുള്ള എന്നുള്ള ചിന്തയായിരുന്നു സജിതയ്ക്ക്. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടത്? മരുന്നില്ലാതിരിക്കുക, ഭക്ഷണമില്ലാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റുള്ള രീതിയിൽ ഞെക്കിക്കൊന്ന് കളയാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ആ മുറി, ചായപ്പിലെ മുറിയിൽ മുറി പൂട്ടി രാവിലെ സജിത പോകും. രാവിലെ കുട്ടിയമ്മയ്ക്ക് കൊടുത്തു ഇരുന്നത് ഈ ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റുണ്ട്, പത്ത് പതിനഞ്ച് രൂപയുടെ മറ്റു ബിസ്ക്കറ്റാണ്. അതിൻ്റെ മൂന്ന് ബിസ്ക്കറ്റും ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയും അവിടെ സജിത ആ ജന അവിടെ സൈഡിലൊരു ജനലുണ്ട്, ജനലിൻ്റെ ഒരു പാളിയുടെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് അവിടെ ഒരു ഒരു ചെറിയ ഒരു ഗ്ലാസും നമ്മുടെ കൈയും കിടക്കത്തക്ക രീതിയിൽ അങ്ങനെയുള്ളൊരു സംഗതി മാത്രമാണ് ഉണ്ടായിരുന്നത്. അവിടേക്ക് ഈ ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റും ഈ ഈ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയും വെച്ചിട്ട് സജിത രാവിലെ ജോലിക്ക് പോകും. പക്ഷേ പിന്നീട് വന്ന് വൈകുന്നേരം വന്ന് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ഭക്ഷണമൊക്കെ കഴിച്ച് സജിത കിടക്കുമ്പോൾ കുട്ടിയമ്മയ്ക്ക് യാതൊരുവിധ ഭക്ഷണം കൊടുക്കും ആകെ കൊടുത്തിരിക്കുന്ന അവർക്ക് നല്ല ആരോഗ്യമുള്ള നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആ സ്ത്രീക്ക് ആകെയുള്ളവരുടെ ഭക്ഷണം കൊടുത്തിരുന്ന ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയും മൂന്ന് ബിസ്ക്കറ്റുമാണെന്ന് ആലോചിച്ച് നോക്കിയാൽ എത്രമാത്രം വിശന്ന് കരഞ്ഞിട്ടുണ്ടായിരിക്കും അവർ, എത്രമാത്രം എത്രമാത്രം അവർ ഭക്ഷണത്തിന് ഭക്ഷണം കഴിക്കുവാനായിട്ട് പുറത്തേക്കൊന്ന് ഇറങ്ങുവാനായിട്ട് എത്രമാത്രമൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും. ആ മുറിക്കകത്ത് ഒരു ജയിൽ ഒരു ജയിലറ പോലെ ഇരുട്ടുമുറിക്കകത്ത് ഭക്ഷണമില്ലാതെ ആരോടും മിണ്ടാൻ പറ്റാതെ ആരോടും സംസാരിക്കാൻ പറ്റാതെ ഒന്നിനും പറ്റാത്ത അവസ്ഥയിലേക്ക് കുട്ടിയമ്മ മാറിയപ്പോൾ കുട്ടിയമ്മ തീർത്തും തീർത്തും ക്ഷീണിതയായി. ഒന്ന് ആദ്യമൊക്കെ അവിടെ കിടന്ന് ഒച്ച വയ്ക്കുകയോ വിളിക്കുകയോ ഒക്കെ ചെയ്യുമായിരുന്നു. പിന്നീട് അതിനുള്ള അവസ്ഥയൊക്കെ ഇല്ലാതെയായി. അങ്ങനെ ഈ സജിത ഇത്രയും മാത്രം കൊടുത്തിട്ട് പോകും. ആ റൂമിൽ അവിടേക്ക് പോ പോ നോക്കുകയോ തുറക്കുകയോ ഒരു പരിപാടികളും ചെയ്യില്ല. എന്നൊക്കെ സജിത മുഴുവൻ റൂം മുഴുവൻ അടച്ച് കുറ്റിയിട്ട് ബ്ലോക്ക് ചെയ്ത് എന്താണെന്ന് വെച്ചാൽ കുട്ടിയമ്മ ടോയ്ലറ്റിലൊക്കെ പോയി കഴിയുമ്പോഴേക്കും അവിടെ നിന്നുള്ള സ്മെല്ലൊന്നും ഇങ്ങോട്ട് വരാതിരിക്കുവാനായിട്ടാണ് ഈ ഈ വാതിലിൻ്റെ സംഗതികളൊക്കെ അടച്ചത്. പിന്നെ കൂടുതൽ ഭക്ഷണം കൊടുക്കാതിരിക്കുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം ഈ മൂന്ന് ബിസ്ക്കറ്റും ചായയൊന്നും കുടിച്ചാൽ വയറ്റിൽ നിന്നൊന്നും പോകാനൊന്നും വലിയ കാര്യമായിട്ടുണ്ടാകത്തില്ല. എപ്പോഴെങ്കിലും എന്തെങ്കിലും ജസ്റ്റ് വെറുതെ വെള്ളം പോലും കൊടുക്കില്ലല്ലോ. ആകെപ്പാടെ കൊടുക്കുന്ന ഈ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി കട്ടൻ കാപ്പിയാണ് കൊടുക്കുന്നത്. മധുരമിട്ട് കൊടുത്താൽ ഇച്ചിരി എനർജിയെങ്കിലും കിട്ടും, അതുപോലുമില്ല. അങ്ങനെ കൊടുത്ത ഒരു ദിവസം സജിത ഇത് വെച്ചിട്ട് പോയി. പിറ്റേ ദിവസം ഈ ആ ഒരു ഹോളിൽ കൂടിയാണ് ഇതിങ്ങനെ എടുത്ത് വെക്കുന്നത്. ഒരു ഇതുണ്ടല്ലോ.
അങ്ങനെ സുരേഷ് വരുന്ന ദിവസമൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കുന്നതായിട്ട് അഭിനയിക്കും, അത്രമാത്രമുള്ളൂ. സുരേഷും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല. അമ്മയെന്ന് പറഞ്ഞ് ജീവി അവരുണ്ടോ മരിച്ചോ ജീവിച്ചോ എന്നൊന്നും അയാൾ അന്വേഷിക്കാറ് പോലുമില്ല. ഇങ്ങനെയുള്ള മക്കളുള്ള ഒരു ഈ ഒരു കുട്ടിയമ്മയുടെ മകൻ്റെ സുരേഷിൻ്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, ധാരാളം വീടുകളുണ്ട്. പ്രായമായി കഴിഞ്ഞാൽ അമ്മമാരോടൊന്ന് സംസാരിക്കുക, അവരൊന്ന് കെയർ ചെയ്യുക, അവർക്കെന്തെങ്കിലും വേണോ എന്ന് ചോദിക്കുക, അവരെ ഒന്ന് നോക്കുക, അത് ആ ഒരു കൺസിഡറേഷനും പരിഗണനയും ഒന്നുമില്ലാത്ത, അല്ലെങ്കിൽ അങ്ങനെ ഒരാൾ ആ വീട്ടിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും കരുതാത്ത, എന്നൊന്നും പോലും അന്വേഷിക്കാത്ത ധാരാളം മക്കളുണ്ട്. നമുക്ക് ഇത് ഞാൻ പറയുന്ന സംഗതികൾ നിങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. നമ്മുടെ നാട്ടിൻപുറങ്ങളിലാണെങ്കിലും നഗരത്തിലായാലും മറ്റു പല സ്ഥലങ്ങളിലാണെങ്കിലും മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നുണ്ടോ ഇല്ലയോ, അവരുടെ അവസ്ഥ എന്താണ് എന്ന് പോലും അറിയാത്ത ധാരാളം ആളുകൾ നമ്മൾക്ക് ചുറ്റിനുമുണ്ട്. എന്താണെങ്കിലും ഒരു ദിവസം സജിത അങ്ങനെ വെച്ചിട്ട് പോയി. രണ്ടാമത്തെ ദിവസമായി ആ കടുങ്കാപ്പിയും ബിസ്ക്കറ്റും അവിടെ നിന്ന് അനങ്ങിയിട്ടില്ല. സജിത നോക്കി പിറ്റേ ദിവസം ആ കടുങ്കാപ്പി ആ ഗ്ലാസ് അവിടെ നിന്ന് എടുത്തിട്ടാണ് വെക്കുന്നത്. അല്ലെങ്കിൽ ആ ഗ്ലാസ് എന്തെങ്കിലും കാരണവശാൽ അങ്ങോട്ട് മാറിപ്പോയി കഴിഞ്ഞാൽ സജിത വലിയ ഡിസ്പോസിബിൾ ഗ്ലാസ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതിലാണ് ആദ്യമൊക്കെ സ്റ്റീൽ ഗ്ലാസ്സിലാണ് അത് കൊടുത്തിരുന്നത്. പിന്നെ ഗ്ലാസ് കുട്ടിയമ്മ അവിടെ ഇവിടെയൊക്കെ ഇടുന്നതുകൊണ്ട് പിന്നീട് ഗ്ലാസ്സിലല്ലോ കൊടുക്കാനായിട്ട്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഡിസ്പോസിബിളിൻ്റെ ഗ്ലാസ് വാങ്ങി വെച്ചിട്ടുണ്ട്, അതിലിങ്ങനെ വെക്കും, അവിടെ വെക്കും. ആദ്യത്തെ ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം നോക്കി വെച്ചിരിക്കുന്ന കാപ്പിയും ആ ആ പിന്നെ എന്താ പറയുക നമ്മുടെ ബിസ്ക്കറ്റും അവിടെ തന്നെ ഇരിക്കുന്നു. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് ദിവസം. അപ്പോൾ സജിതയ്ക്ക് ഉറപ്പായി ഒച്ചയൊന്നും കേൾക്കാനില്ല, ഞരങ്ങലും മൂളലും ഒന്നും കേൾക്കാനില്ല, കാതോർക്കുമ്പോഴൊന്നും കേൾക്കാനില്ല, എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഒരാൾ തട്ടിപ്പോകുമായിരിക്കും. സാവകാശ ആശ്വാസമായി സജിത കാത്തിരുന്നു. ഒന്നാമത്തെ ദിവസം എടുത്തില്ല, കാത്തിരുന്നു. രണ്ടാമത്തെ ദിവസമായപ്പോൾ വീണ്ടും കാത്തിരുന്നു. കാരണം സുരേഷിനെ വിവരം അറിയിക്കുകയോ ഒന്നും ചെയ്തില്ല. കാരണം സജിതയുടെ ആഗ്രഹം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അവരില്ലാതെയാകുക എന്നുള്ളതാണ്. എന്താണ് പറയുക, എങ്ങനെ പറയണമെന്ന് പോലും അറിയില്ല. അഞ്ചാമത്തെ ദിവസം സുരേഷിനെ ഫോൺ വിളിച്ച് വരുത്തിയിട്ട് ഇന്ന പോലെയാണ് നിങ്ങളുടെ അമ്മയുടെ അനക്കമൊന്നും കേൾക്കുന്നില്ല, വരണം, എനിക്ക് ആ റൂം തുറന്ന് അങ്ങോട്ട് കയറാനായിട്ട് പേടിയാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും സുരേഷ് വന്ന് വൈകുന്നേരം വന്നിട്ടാണ് രാത്രിക്ക് രാത്രി അവർ വന്ന കതക് തുറന്നപ്പോഴേക്കും അറു ഞാൻ പറഞ്ഞു പത്തറുപത്തഞ്ച് കിലോ ഉള്ള അവരൊരു പത്ത് പന്ത്രണ്ട് കിലോ പോലും ഇല്ലാതെ ഉണങ്ങി ശുഷ്കിച്ച് ഉണക്കച്ചും കുഞ്ചു പോലെയായി. അവരുടെ വയറൊക്കെ എന്ന് പറഞ്ഞാൽ ഒട്ടി അങ്ങനെയൊന്നും ഒന്നുമില്ലായിരുന്നു. വാ കണ്ണൊക്കെ അടഞ്ഞ് വാ തുറന്ന രീതിയിൽ ഭക്ഷണമില്ലാതെ മരുന്നില്ലാതെ വെള്ളം കുടിക്കാനില്ലാതെ എത്രമാത്രം ആ അവസ്ഥയൊന്ന് നിങ്ങൾ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ. നമുക്കാണ് അവസ്ഥ വരുന്നതെങ്കിലൊന്ന് ആലോചിക്കുക, എത്ര ഭീകരമായ ഭയാനകമായ അവസ്ഥയാണല്ലേ. ഇതാണ് കേരളത്തിലെ പല സ്ഥലങ്ങളിലുമുള്ള കേരളത്തിലെ മാതാ അമ്മമാരുടെയും അച്ഛന്മാരുടെയും അവസ്ഥ. അവർ പട്ടിണി കിടന്ന് ജോലി ചെയ്ത് പല ഓരോ പൈസയും സമ്പാദിച്ച് നോക്കി മകനെ പഠിപ്പിച്ച് വലിയ ആളാക്കി, അല്ലെങ്കിൽ വലിയ ആളാക്കി എന്ന് പറഞ്ഞാൽ വലിയ കളക്ടറോ അല്ലെങ്കിൽ പിന്നെ വലിയ ഉദ്യോഗസ്ഥനാക്കി എന്നുള്ളതല്ല, അവനെ തണ്ടും തടിയുമുള്ള സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയുള്ള ഒരാളാക്കി മാറ്റാനായിട്ട് അവർ അഹോരാത്രം പ്രയത്നിച്ചിട്ട് അന്നം കൊടുത്ത് വളർത്തിയ മകനാണ്. ആ മകനൊന്ന് തിരിഞ്ഞു നോക്കുകയോ അമ്മയെന്ന് പറഞ്ഞൊരു ജീവി അവിടെ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊന്ന് അന്വേഷിക്കുക പോലും ചെയ്യാതെ അവരെ അവിടെ പട്ടിണിക്കിട്ടിട്ട് വന്നിട്ട് അവർ മരണപ്പെട്ടു പോയി. അതും എങ്ങനെയാണ്, സാധാരണ മരണമാണോ ഇത്? ഈ മരണത്തെ എന്ന് വെച്ചാൽ പട്ടിണിക്കിട്ട് പച്ച അത്തരത്തിൽ കൊന്നുകളയുക എന്നുള്ളതാണ്. ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഇതൊക്കെ സർവ്വസാധാരണമാണ്. അപ്പോൾ മറ്റുള്ളവർ പറയുമ്പോൾ ഇതിനൊക്കെ എതിരെ കേസ് കൊടുക്കണം, അല്ലെങ്കിൽ അന്വേഷിക്കണം, മറ്റുള്ള പഞ്ചായത്തുകാർ അധികൃതർ ഇടപെടണം, പോലീസ് നടപടിയെടുക്കണം എന്നൊക്കെ അന്വേഷിച്ചാൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത്, എൻ്റെ അറിവിൽ ഞാൻ പറയുകയാണ്, ധാരാളം കേസുകൾ ഇങ്ങനെ നടക്കാറുണ്ട്. പ്രായമായ ആളുകളെ സംബന്ധിച്ചോളം അവരെ വൃദ്ധസദനത്തിൽ നിന്നും വിടാതെ വീട്ടിലേക്ക് ഇടുമ്പോൾ എന്തെങ്കിലും കൊടുത്താൽ കൊടുത്ത്, കൊടുത്തെങ്കിലില്ല, അങ്ങനെ കിടന്നിട്ട് അവരവിടെ കിടന്ന് മരി മരണപ്പെട്ടു പോവുകയാണ് ചെയ്തത്. മരിച്ചുപോയി, പ്രായമായി മരിച്ചുപോയി, അസുഖം വന്ന് മരിച്ചുപോയി, അല്ലെങ്കിൽ ആരും പട്ടിണി കിടന്ന് മരിച്ചുപോയി. ആരെങ്കിലുമൊക്കെ ചില വിമർശനങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകുമായിരിക്കും, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്കൊന്നും ഒരിക്കലും ഈ കഥകൾ ആൾക്കാരെ ഒന്ന് രണ്ട് ദിവസമൊക്കെ പറയും, കുറ്റപ്പെടുത്തും, എന്തെങ്കിലുമൊക്കെ പറയും, പിന്നീട് ഇത് മറന്നു പോകും. കാരണം ഇതൊക്കെ ഒരു നിത്യ സംഭവം തന്നെ, ജീവിതത്തിൻ്റെ ഒരു ചര്യയായി, ജീവിതത്തിൽ വലിയ കാര്യമൊന്നുമില്ലാതെ നടക്കുന്നൊരു സംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിന് ഇതിനെക്കുറിച്ച് അറിയാനും പിന്നെ മറ്റുള്ള ഒരാൾ പറഞ്ഞറിഞ്ഞിട്ടാണ് ഈ വിവരങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്. അതിന് പിന്നീട് അവരെ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ആ ഉണങ്ങിയ ഉണ ഉണക്കക്കമ്പ് പോലെയുള്ള ബോഡി എടുത്ത് കട്ടിൽ എല്ലാം റെഡിയാക്കി വെള്ള പുതപ്പ് അവിടെ കിടത്തി. ഇന്ന പോലെയാണ് അമ്മ അസുഖമായി കിടപ്പായിരുന്നു, മരണപ്പെട്ടു കഴിഞ്ഞു. പിറ്റേ ദിവസം കത്തിച്ച് കളഞ്ഞു, ചാമ്പലാക്കി ദൂരെ കളയുകയും ചെയ്തു. അപ്പോൾ ഈ കുട്ടിയമ്മ എന്ന് പറഞ്ഞ ഈ സ്ത്രീയുടെ ജീവിതത്തെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ അവരുടെ ജീവിതം എന്തായിരുന്നു? അവർ ജീവിച്ചു യൗവനത്തിൽ അവർ ഭർത്താവുമായി ചെറിയ പ്രശ്നമുണ്ടായി, ഭർത്താവ് അവരെ ഉപേക്ഷിച്ച് പോയി. പിന്നീടുള്ള ജീവിതകാലം മുഴുവൻ മകന് വേണ്ടി ജീവിച്ചു, അവന് ആഹാരം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ജീവിച്ചു, സ്വന്തമായി അധ്വാനിച്ച് സ്ഥലം വാങ്ങി വീട് വെച്ചു, അത് മകന് കൊടുത്തു, മകനെ പൊന്നുപോലെ വളർത്തി, ആവതായ കാലം വരെ നന്നായിട്ട് ജോലി ചെയ്ത് ഭക്ഷണം കഴിച്ചു. മകൻ വിവാഹിതനായി, വിവാഹം കഴിഞ്ഞിട്ട് പെണ്ണിനെ വന്നു, കുട്ടിയമ്മയ്ക്കൊരു ആപത്ത് വന്നു, മറിഞ്ഞു വീണു, കിടപ്പ് രോഗിയായി, ഭക്ഷണം കൊടുക്കാതെ മരുന്ന് കൊടുക്കാതെ റൂമിലിട്ട് പച്ചയ്ക്ക് പട്ടിണിക്കിട്ട് കൊന്നു കളഞ്ഞു. That's it. ഇതാണ് സാധാരണ നാട്ടിൻ പുറത്തുള്ള മിക്കവാറും ഈ നൂറിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾ ഇങ്ങനെയൊന്നുമില്ല. ഇങ്ങനെയും ധാരാളം സംഗതികൾ നമ്മുടെ വീട്ടിൽ, നമ്മുടെ നാട്ടിൻപുറങ്ങളിലോ അല്ലെങ്കിൽ നഗരങ്ങളിലോ പല സ്ഥലങ്ങളിലും, അത് കുടിലായിക്കോട്ടെ കൊട്ടാരമായിക്കോട്ടെ, അമ്മമാരോടുള്ള മനോഭാവം അവരോട് കാണിക്കുന്ന ഈ രീതികൾക്കൊക്കെ വലിയ വ്യത്യാസമൊന്നുമില്ല. ട്രാവൽ വിനുവിൻ്റെ സുനുവിൻ്റെ സത്യം തേടിയുള്ള ഈ യാത്രയിൽ ഇത്തരത്തിലുള്ള ധാരാളം കഥകളും ധാരാളം അനുഭവങ്ങൾ പലരും നമ്മളെ വിളിച്ചു പറയുകയും അതിനുശേഷം നമ്മളവിടെ ചെന്ന് അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ സജിതയും സുരേഷും സുഖമായി അവിടുത്തെ സ്ഥലവും വീടുമൊക്കെ കൊടുത്തിട്ട് അവർ കോട്ടയത്ത് വന്ന് നന്നായിട്ട് സുഖമായി സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. അവരിപ്പോൾ കുഞ്ഞുങ്ങളൊക്കെയായി. അവരുടെ ജീവിതത്തിൽ അവർക്ക് പ്രത്യേകിച്ച് യാതൊന്നും സംഭവിച്ചിട്ടില്ല. അമ്മയുണ്ടായിരുന്നു, അമ്മയെ പട്ടിണിക്കിട്ട് കൊന്നു കളഞ്ഞു, ബസ് അതെല്ലാം വിറ്റുപെറുക്കി അവരിവിടേക്ക് വന്നു. ജീവിതം സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ നമുക്ക് വിധിയിൽ വിശ്വസിക്കുന്ന ആളുകളാണ്, അല്ലെ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയാണെങ്കിലും നമുക്ക് അവർക്ക് അതിനുള്ള തിരിച്ചടി നാളെ കിട്ടുമായിരിക്കാം എന്ന് ആശിക്കാം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാതെ ഒന്നും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ആത്യന്തികമായി പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അമ്മമാരെയും അച്ഛനെയും അച്ഛനെയും അമ്മേനെയും ഒക്കെ പ്രായമായി കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് നോക്കാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് അവർ ശല്യമായി കാണുകയാണെങ്കിൽ ഇതുപോലെ പട്ടിണിക്കൊന്നും ഇട്ട് കൊല്ലാതെ, അതൊക്കെ ദൈവദോഷമാണ്, അതിന് അതൊക്കെ വളരെ ഭീകരമായ അവസ്ഥയാണ്. അതുകൊണ്ട് അവരെ ദയവ് ചെയ്തിട്ട് വല്ല വൃദ്ധാശ്രമത്തിലോ അനാഥാലയത്തിലേക്കെങ്കിലും മാറ്റാനുള്ള കരുണയെങ്കിലും നിങ്ങൾ കാണിക്കണമെന്നുള്ള അപേക്ഷയോടുകൂടി ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഇന്നത്തെ ഈ സത്യം തേടിയുള്ള യാത്രയുടെ കുട്ടിയമ്മയെക്കുറിച്ച് സംസാരിക്കുക. വളരെ വേദനാജനകമായൊരവസ്ഥയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഹൃദയത്തിനെ അത് വളരെയേറെ വേദനിപ്പിക്കും, ശരിയല്ലേ? എന്താണെങ്കിലും ഇങ്ങനെയുള്ള അവസ്ഥ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. മക്കൾ അല്ലെങ്കിൽ മരുമക്കൾ അമ്മമാരെ ഒരിക്കലും അല്ലെങ്കിൽ അച്ഛന്മാരെ ഒരിക്കലും ഇത്തരത്തിലുള്ള നരകയാതനയിലേക്ക് തള്ളിയിടാതിരിക്കുവാൻ ശ്രമിക്കുക എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് എന്നുള്ള അപേക്ഷയോടുകൂടി തൽക്കാലം ഇപ്പോൾ നിർത്തുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി ഒരു നേരിൻ്റെ കഥയുമായി വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.